അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചങ്ങായിമാരി എ പി മാഫിയാക്കൾ എന്ത് പരിപാടി നടത്തിയാലും പടച്ചറബ്ബേ അതെല്ലാം വമ്പം പരാജയത്തിലാണല്ലോ കലാശിക്കുന്നത്. നിങ്ങളെന്നാൽ ആലോചിച്ച് നോക്കിക്കേ, വന്യരായ നൗഷാദ് ഹസനിയെ പൂട്ടാൻ ഇവരെന്തെല്ലാം തരികട പരിപാടിയെടുത്ത്. ഇവരുടെ എന്തുവാ നേതാവെന്ന് പറയുന്ന നമ്മുടെ ബിദഈ ആശയം പേറുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ആ സഖാഫി എന്തെല്ലാം പണി നടത്തി, അതെല്ലാം പൊളിഞ്ഞ്. ആദർശ സമ്മേളനം എന്നും പറഞ്ഞ് ഇവരെന്ത് ചെയ്തു? ഒരു പരിപാടി നടത്തി, പൂട്ടാൻ വേണ്ടി നടന്നില്ല, അതും പൊളിഞ്ഞ്. ലാസ്റ്റ് ജനങ്ങൾ പ്രതികരിക്കുന്നു എന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ച് കുറേ തവളകളെ കൊണ്ടുവന്ന് കരയിപ്പിച്ച് അതും പൊളിഞ്ഞ്. ഇപ്പൊ ലാസ്റ്റ് വന്നിരിക്കുകയാണ്. എന്താ വന്നേക്കുന്നറിയാമോ? ചാറ്റ് ചെയ്തത്രേ. അയ്യോ, ചാറ്റ് ഏത് ചാറ്റ്? നിങ്ങളുടെ എത്ര ചാറ്റുകൾ ഞങ്ങൾ കാണിക്കണം, നിങ്ങളുടെ എത്ര ചരിത്രങ്ങൾ ഞങ്ങളെടുത്ത് പുറത്തിടണം. പറയുന്നവന്മാരൊന്നും നല്ലവരല്ലല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നു. ഞങ്ങളിവിടെ സുന്നത്തെ മാറ്റി ഞങ്ങൾ പറയും. നിങ്ങൾക്കങ്ങോട്ട് പിടിക്കുന്നില്ലല്ലേ? ഇപ്പം ഇതിളകാനുള്ള കാരണം എന്താണെന്നറിയാം നിങ്ങൾക്ക്? കേട്ടോ, ഇതിറങ്ങാനുള്ള കാരണം, ഇളകാനുള്ള കാരണം റജബ് ഇരുപത്തിയേഴിലെ നോമ്പ് സാധാരണ സുന്നത്തുള്ള നോമ്പാണ് എന്ന് ഒരു വടശ്ശേരി ഹയവാൻ പറഞ്ഞു. വായടപ്പം മറുപടി വന്യരായ നൗഷാദ് ഹസനി ഉസ്താദ് കിതാബ് സഹിതം കൊടുത്തു. അപ്പൊ ഏതൊക്കെയോ ഹമുക്കുകൾ വന്നിട്ട് എന്ത് ചെയ്തിരുന്ന് പറഞ്ഞിരുന്ന് കിതാബ് അതൊട്ട് അതിലിങ്ങനുണ്ട് എത്തക്കതു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ ആരൊക്കെയോ ന്യായീകരിച്ച് വായടപ്പൻ മറുപടി ഇബാറത്ത് സഹിതം കൊടുത്തപ്പോൾ കലി സഹിക്കാൻ കഴിയാതെ ഈ ശൈത്താനി തരീക്കത്തുകാരിങ്ങനെ ഇളകി നടക്കുകയാണ്. ഇവരിളകി നടക്കുകയാണ്. ഇവർ എന്തെല്ലാമായി തീരും എന്ന് പറയാൻ കഴിയുന്നില്ല. ആ രൂപത്തിലേക്ക് തരം താന്ന് വന്നിട്ടുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതിൽ പെട്ടുപോയ മക്കളെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് കഴിച്ചിലായിക്കോ. പടച്ച റബ്ബിന്റെ അദാബും കോപവും ഇറങ്ങിയ വിഭാഗമാണ് എ പി എന്ന് പറയുന്ന ഈ കള്ള മാഫിയ ഗുണ്ടകൾ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.